നിന്നോട് ചെടി നന്നാക്കാൻ സഹായിക്കാനാ പറഞ്ഞത്, അമ്മേന്റെ ചെരുപ്പെടുക്കാനല്ല. രാവിലെ തന്നെ അമ്മയും ലാവിയും കൂടി ഗാർഡനിലോട്ട് ഇറങ്ങിയതാണ്. ആ സമയത്ത് അമ്മേന്റെ ചെരുപ്പ് കണ്ടപ്പം ലാവിക്കുട്ടിക്കൊരു മോഹം, അതൊന്ന് കടിക്കാന്ന്. അമ്മ ചോദിച്ചുകൊണ്ട് ലാവി പെട്ടെന്ന് കൊടുത്തു. ഞാനെങ്ങാനും ആയിരുന്നെങ്കിൽ ചെരുപ്പ് ലാവി വലിച്ചെറിഞ്ഞേനെ. അങ്ങനെ ചെടിപ്പരിപാടിയിലോട്ട് കടന്നു. ലാവി കഴിച്ച് സഹായിക്കാനാണ് അമ്മയുടെ കൂടെ പോയത്. പക്ഷേ ഈ ചെടിയുടെ ടേസ്റ്റ് ലാവിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഞങ്ങളാരും കാണാതെ ലിയോ ലാവി ശംഖുപുഷ്പത്തിന്റെ ഇല കഴിക്കാറുണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ഇല വീണ് കിടക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് അവർ കടിച്ചതാണെന്ന്. അങ്ങനെ ചെടിപ്പരിപാടികൾ ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ലാവി മുന്നിൽ പോയിട്ടുണ്ട്, അമ്മ പുറകിൽ പോയിട്ടുണ്ട്. ഇനി നടക്കാൻ പോകുന്ന കഥ എനിക്ക് ആമയും മുയലും പന്തയം വെച്ച കഥ പോലെയാണ് കേട്ടോ തോന്നുന്നത്. അമ്മയുടെ കാല് വയ്യാത്തത് കൊണ്ട് അമ്മ പതുക്കെ നടന്നെത്തണം. ലാവി ആണെങ്കിൽ നടന്ന് ആദ്യം എത്തി. അതുകൊണ്ട് കുറച്ച് സമയം വിശ്രമിക്കാമെന്ന് കരുതിയിട്ട് ലാവി കൂട്ടിൽ കിടന്നു. അങ്ങനെ അമ്മ വന്നു. അമ്മ വന്നിട്ട് ലാവിനെ കുറച്ച് വിളിച്ചപ്പോഴത്തേക്കും ലാവിക്ക് ആദ്യം കുറച്ച് മടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും ലാവി വിചാരിച്ചിട്ടുണ്ടാവും അമ്മ അവിടെ നടന്നെത്തുമ്പോഴത്തേക്കും നമുക്ക് ഓടിയെത്താലോ എന്ന്. അതുപോലെ തന്നെ സംഭവിച്ചു. അമ്മ നടക്കാൻ തുടങ്ങിയത് ലാവി ഓടി അമ്മയുടെ പുറകെ പോയി. ഇതിൽ ആമ ആരാണ് മുയൽ ആരാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ലിയക്കുട്ടൻ അപ്പുറത്തുണ്ട്. രണ്ടുപേരെ ഒരുമിച്ച് വിടാനായിട്ടില്ല. എന്താ സംഭവം എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ അല്ലേ.